നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് കരൂരിൽ. തമിഴക വെട്രി കഴകം അധ്യക്ഷനും നടനുമായ വിജയിയുടെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരിൽ പ്രതിശ്രുത വരനും വധുവും. കരൂർ സ്വദേശികളായ ആകാശും ഗോകുലശ്രീയുമാണ് മരിച്ചത്. വിജയ്ക്കൊപ്പം സെൽഫി എടുക്കാനാണ് ഇരുവരും റാലിക്കെത്തിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ജനുവരിയിലാണ് ഇവരുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇന്നലെ വൈകിട്ട് ആറര മണിക്ക് അവരെന്നെ വിളിച്ചിരുന്നു. സുരക്ഷിതമായി വരണമെന്ന് ഇരുവരോടും പറഞ്ഞു. പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ജീവനറ്റ ശരീരമാണ് കാണാനായത്. കഷ്ടപ്പെട്ടാണ് ആകാശിനെ പഠിപ്പിച്ചത്. അവനില്ലാതെ എനിക്ക് ആരുമില്ല. ജീവിക്കേണ്ട പ്രായത്തിൽ രണ്ടുപേരും പോയി. പൊട്ടിക്കരഞ്ഞ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. കരൂർ സ്വദേശികളായ ഹേമലതയും രണ്ട് കുട്ടികളും അപകടത്തിൽ മരിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ ഉറ്റവരുടെ മൃതദേഹത്തിനായി ബന്ധുക്കൾ രാത്രി കരഞ്ഞു തളർന്ന് കാത്തിരുന്നു. നടപടികൾ പൂർത്തിയാക്കി രാവിലെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തപ്പോൾ ആശുപത്രി പരിസരത്ത് കൂട്ടക്കരച്ചിലുയർന്നു. മൃതദേഹങ്ങളിൽ മുഖം ചേർത്ത് അമ്മമാർ പൊട്ടിക്കരഞ്ഞു. ഒന്നര വയസ്സുള്ള കുട്ടിയും മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. ഒന്ന് കണ്ണു തുറക്കുമോ എന്ന് ചോദിച്ച കുട്ടിയുടെ അമ്മ അലമുറയിട്ടത് ആശുപത്രി അധികൃതരെയും ഉലച്ചു. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ആയിരത്തോളം കുട്ടികളാണ് റാലിയിൽ പങ്കെടുത്തത്. തിക്കിലും തിരക്കിലും പതിനാറ് സ്ത്രീകളും ഒൻപത് കുട്ടികളുമടക്കം മുപ്പത്തിയൊൻപത് പേർ ഇതുവരെ മരിച്ചെന്നാണ് കണക്ക്. ചെറിയ കുട്ടികളെ റാലിയിൽ പങ്കെടുപ്പിക്കുന്നതിനെതിരെ പലരും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അതെല്ലാം അവഗണിക്കപ്പെട്ടു. പോലീസിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ആളുകൾ റാലി സ്ഥലത്തേക്ക് വന്നിരുന്നു. അപകട കാരണം അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. പതിനായിരം പേർ പങ്കെടുക്കുമെന്നാണ് ടി വി കെ പറഞ്ഞിരുന്നത്. അൻപതിനായിരം പേർക്കുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ കൂടുതൽ ആളുകൾ വന്നു. അഞ്ഞൂറ് പോലീസുകാർ സ്ഥലത്തുണ്ടായിരുന്നു. അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.